ഹായ് സുന്ദരി, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream Craft. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ചെറിയ മിനി വ്ളോഗാണ്. നമ്മൾ റെസിൻ വർക്കിലേക്കുള്ള പ്രിൻ്റ് എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ കോടാലിയിലാണ് നമുക്ക് പോകാനുള്ള സ്ഥലം എന്ന് പറയുന്നത്. നമ്മളെടുത്തുള്ള ടൗൺ ഇതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കോടാലിൽ ചെറിയ വലിയ വലിയ ടൗണൊന്നല്ല, ഒരു മീഡിയം സൈസ് മിനി, നമ്മൾ നോർമലി ചെറിയ ടൗണുകൾ പോലെയുള്ള ചെറിയ ടൗണാണ്. ഇവിടെ വന്നു. ഇവിടെ 2-3 സ്റ്റുഡിയോയിൽ ഞാൻ ചോദിച്ചതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ സെറ്റ് ചെയ്യുന്നത് തന്നെ കേട്ടോ. അപ്പോൾ അവിടെ രണ്ട് സ്ഥലത്തും ഞാൻ ചോദിച്ച പ്രിൻ്റ് ഇല്ല. OHP ഷീറ്റും അതുപോലെ തന്നെ ഞാൻ ചോദിച്ചിരുന്ന ഗോൾഡൻ സ്റ്റിക്കർ പ്രിൻറ്റുമാണ്. ഇത് രണ്ടും ഇവിടെ ഇല്ല. പിന്നെ ആക്രിലിക് കട്ടിങ് ഉണ്ടാവും ചോദിച്ചപ്പോൾ ആക്രിലിക് കട്ടിങ്ങും ഇല്ല. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എവിടെയാണ് കിട്ടുകയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ 2-3 ഷോപ്പുകൾ അന്വേഷിച്ചു. ഇതാ ഇപ്പോൾ നമ്മൾ പോയോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാനും അനിയത്തിയും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതാ ഇവിടെ ഒരു സൈഡിൽ ഒരു ഷോപ്പും കൂടി, ഇവിടെ CC ടവറിൽ ഒരു സ്റ്റുഡിയോ കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയും കൂടി ഒന്ന് അന്വേഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടെ പോയി നോക്കിയപ്പോൾ ആൾ സ്റ്റുഡിയോയിൽ ആൾ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ അവിടെ ഇല്ല പ്രിൻറ്റ്. പിന്നെ നമ്മൾ വേറെ എടുത്ത് വേറൊരു ചെറിയ ക്രാഫ്റ്റിൻ്റെ ഒക്കെ ഒരു ഷോപ്പ് പോലെ വന്നിട്ടുണ്ട്. ഇവിടെ അന്വേഷിച്ചു, ഇവിടെ ഇല്ല. ഇവിടെ ഞാൻ ഇപ്പോൾ 2-3 ഷോപ്പുകൾ അന്വേഷിച്ചിരുന്നു കേട്ടോ. അതെനിക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ ഭാഗത്ത് ഇതുപോലത്തെ വർക്ക്, ക്രാഫ്റ്റ്, റെസിൻ വർക്കൊക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ല ഒരു ഷോപ്പ് ഞാൻ പറഞ്ഞുതരാം. നമ്മളെ SNS സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന ഒരു വണ്ടിക്കൊക്കെ സ്റ്റിക്കർ അടിക്കുന്ന ഷോപ്പാണ്. ഷോപ്പിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ SNS സ്കൂളിൻ്റെ കറക്റ്റ് ഓപ്പോസിറ്റാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. ഇവിടെ നമുക്ക് റെസിൻ വർക്കിലേക്കുള്ളതും അതുപോലെ തന്നെ ഇതുപോലത്തെ ഗോൾഡൻ സ്റ്റിക്കർ പ്രിൻ്റ് കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. അതായതാണ് ലൊക്കേഷൻ വരുന്നത് കേട്ടോ. ഈ SNS സ്കൂളിൻ്റെ കറക്റ്റ് ഓപ്പോസിറ്റാണ്. അപ്പോൾ വണ്ടിക്ക് സ്റ്റിക്കർ അടിക്കുന്ന ഷോപ്പിൽ നിന്നാണ് നമ്മൾ ഈ ഒരു പ്രിൻ്റ് എടുക്കുന്നത്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് കൊടകര കോടാലി ഭാഗമാണ് കേട്ടോ. ഈ ഭാഗത്ത് നിന്ന് നമ്മളെ വീഡിയോ കാണുന്നവർക്ക് യൂസ്ഫുൾ ആവട്ടെ. അപ്പോൾ ഈ ഭാഗത്ത് SNS സ്കൂളിൻ്റെ കറക്റ്റ് ഓപ്പോസിറ്റ് ആണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. ഇവിടെ ഇതാ ഗോൾഡൻ സ്റ്റിക്കർ പ്രിൻ്റ് അടിക്കുന്നത് ഈ ഒരു ഷീറ്റിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കി വന്നപ്പോൾ ഈ ഷീറ്റ് കണ്ട ഉടനെ തന്നെ ഞാൻ വേഗം കയറി. കാരണം ഇത്രയും ഞാൻ കുറേ അന്വേഷിച്ചു, ലാസ്റ്റാണ് ഈ ഒരു ഷോപ്പിലേക്ക് വരുന്നത്. ഇനി ഈ ഒരു ഷോപ്പിലില്ലെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്നുള്ള രീതിയിലായിരുന്നു വന്നിരുന്നത്. പക്ഷേ ഭാഗ്യത്തിന് ഇവിടെ നിന്ന് ഒരു പ്രിൻറ്റ് കിട്ടി. അപ്പോൾ ഇതാണ് ആ പ്രിൻറ്റ് കേട്ടോ. ഞാൻ കുറേ അന്വേഷിച്ചു. ഞാൻ മലപ്പുറം ജില്ലയിൽ നിന്നാണ് സാധാരണ വീഡിയോസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാറ്. കാരണം എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് അവിടെയാണ്. അപ്പോൾ അവിടെ നിന്നാകുമ്പോൾ അവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. പക്ഷേ ഈ ഭാഗത്ത് ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു സ്റ്റിക്കർ പ്രിൻ്റ് അടിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഏത് ഷോപ്പിലേക്ക് കിട്ടാമെന്ന് എനിക്ക് അറിയാത്തതുകൊണ്ട് തന്നെ കുറേ ഞാൻ തിരഞ്ഞു നടന്നു. അപ്പോൾ അതുപോലെ വേറൊരാൾക്ക് വരരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റെസിൻ വർക്ക് അല്ലെങ്കിൽ ഇതുപോലത്തെ ഗോൾഡൻ സ്റ്റിക്കർ പ്രിൻ്റൊക്കെ ചെയ്യുന്ന ക്രാഫ്റ്റേഴ്സിന് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആവട്ടെ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് SNS സ്കൂളിൻ്റെ കറക്റ്റ് ഓപ്പോസിറ്റ് ആണ് ഈ ഒരു പ്രിൻ്റ് എടുക്കുന്ന ഷോപ്പ് വരുന്നത് കേട്ടോ. ഞാൻ ഒരുപാട് ഷോപ്പുകൾ കോടാലിൽ അന്വേഷിച്ചു, എവിടെയും കിട്ടിയില്ല എനിക്ക്. അപ്പോൾ അവർക്കൊന്നും ഞാൻ പറയുന്ന പ്രിൻ്റ് ഏതാ ഷീറ്റ് ഏതാണെന്ന് തന്നെ ഒരു സ്റ്റുഡിയോക്കാർക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതാണ് ഗോൾഡൻ ഷീറ്റ്. ഈ ഒരു ഷീറ്റിൽ വരുന്ന പ്രിൻറ്റിന് നമ്മൾ ഗോൾഡൻ സ്റ്റിക്കർ പ്രിൻ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അവരടിച്ച് തന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒട്ടിക്കാനുള്ളതുകൊണ്ട് തന്നെ മേലെ അവരൊരു സ്ലിപ്പും കൂടി ചെറിയൊരു ഷീറ്റും കൂടി ഇതാ ആളൊട്ടിച്ച് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ആദ്യം ഉദ്ദേശിച്ചിരുന്നത് ആയത്തുക്കുറിസിൻ്റെ ഒരു കാലിഗ്രാഫി മോഡലായിരുന്നു. പക്ഷേ അത് അവർക്ക് വലിയ ഐഡിയ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അല്ലാണ്ട് അടിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു കാലിഗ്രാഫി ഇതിൽ. അപ്പോൾ ഞാൻ പിന്നെ അത് വേണ്ട, എന്നാൽ Dua Dream craft എന്ന് അടിച്ചു എന്ന് പറഞ്ഞിട്ട് ഇതേപോലെ നമുക്ക് അടിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോർമൽ അപ്പോൾ അങ്ങനെ പ്രിൻ്റ് എടുക്കുന്ന ഷോപ്പുകളൊക്കെ ഇനി ഇവിടെ അറിയാത്തവരുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഈ ഒരു SNS കൊണ്ട് ഓപ്പോസിറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എടുത്താൽ മതി. 50 രൂപ റേറ്റാണ് ആയത് കേട്ടോ. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് നമുക്ക് ആ ഒരു പ്രിൻറ്റ് കിട്ടി. ഇതിപ്പോൾ ഈ ഒരു ഭാഗത്തുള്ളവർക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇതുപോലത്തെ സ്റ്റിക്കർ പ്രിൻറ്റ് കാര്യങ്ങൾ എടുക്കണമെങ്കിൽ ഇതുപോലെ വണ്ടിക്ക് സ്റ്റിക്കർ അടിക്കുന്ന ഷോപ്പിൽ തന്നെ അന്വേഷിക്കുക. അല്ലാതെ നോർമൽ സ്റ്റുഡിയോ പ്രിൻ്റ് എടുക്കുന്ന ഷോപ്പിലൊന്നും ഈ ഒരു പ്രിൻറ്റ് ഉണ്ടാവില്ല. പക്ഷേ എനിക്കിവിടെ ഈ ഒരു ഷോപ്പ് അറിയാത്തതുകൊണ്ടാണ് ആദ്യം ഞാൻ ഈ ഒരു ഷോപ്പുകളിലൊക്കെ പോയി ആദ്യം അന്വേഷിച്ചത് കേട്ടോ. കുറേ നമ്മൾ റിക്വസ്റ്റ് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, നമ്മൾ minivlog ഓരോ ജില്ലയിലെയും ക്രാഫ്റ്റ് ഷോപ്പുകൾ, മെയിനായിട്ട് വരുന്ന ക്രാഫ്റ്റ് ഷോപ്പ്, പ്രിൻറ്റ് ഷോപ്പിനെ കുറിച്ചൊക്കെ ഇടുമെന്ന്. ഇൻഷാല്ല ഞാൻ ഇനിയുള്ള വീഡിയോസിൽ അത് ഇടുന്നതായിരിക്കും. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്രാഫ്റ്റ് ഷോപ്പ് എന്ന് അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ജില്ലയിലാണ് നമ്മളെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാനൊരു വീഡിയോ ചെയ്യാം.